ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മുടിക്ക് ഞാൻ വേറെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് തുടങ്ങുവാണ്. എൻ്റെ ഫ്രണ്ട്, എൻ്റെ ഉറ്റ ഫ്രണ്ട് ജീന കെ പണിക്കർ, അവൾ പറഞ്ഞ നേരത്തെ പണ്ട് മുതലേ അവൾ ഉപയോഗിക്കുന്ന ഒരു ഫേസ് പാക്കാണ് ഇത്. അല്ല സോറി, ഫേസ് പാക്ക് അല്ല, ഹെയർ ഹെയർ പാക്കാണിത്. ഏ അപ്പം പണ്ട് ഇതൊക്കെ പറയുന്നായിരുന്നു എന്നോട് അവൾ, എനിക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടം. അവൾക്ക് ഇവിടെ നിതംബം കഴിഞ്ഞ് അവളുടെ മുടി കിടക്കുന്നു, അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അന്ന് എന്നോട് പറയുമ്പോൾ, ഓ നമ്മൾ വെറും പുച്ഛ ഭാവത്തിൽ പറയും, ഓ എനിക്ക് മുടിയൊന്നും വളർത്തുന്നൊന്നുമില്ല. അന്നൊന്നും മുടി വളർത്താൻ താല്പര്യമില്ല, പറഞ്ഞില്ല, രണ്ടു കൊല്ലം കഴിഞ്ഞതേ ഉള്ളെന്ന്. അപ്പം ആ ടിപ്സ് ഇനി തൊട്ട് ഞാൻ എന്താണേലും അതുമൊക്കെ പ്രയോഗിക്കാൻ പോവാ, ഹെയർ ഡൈ ഒക്കെ ചെയ്യുന്നത്. പിന്നെ നിങ്ങളാരും വിഷമിക്കണ്ട, നമ്മുടെ മുട്ട ചെയ്താൽ അടിപൊളിയാണ്. അത് ചെയ്തിട്ട് ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടില്ല, അതേ റിസൾട്ട് അതിലപ്പുറം റിസൾട്ട് കിട്ടും ഇതിനും, കേട്ടല്ലോ. അപ്പം ഏതൊക്കെയാന്ന് വെച്ചാൽ മാറി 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 എല്ലാവരും ചെയ്തോണ്ടിരിക്കുക. തണുപ്പ് പറ്റുന്നവര് തണുപ്പിന്റെ ഇത് ചെയ്യാം, തണുപ്പ് പറ്റാത്തവര് മുട്ടയുടെ ചെയ്യുക. അപ്പൊ അങ്ങനൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ എന്താണേലും ഇതൊക്കെ ചെയ്യാൻ തീരുമാനിച്ചു. കാരണം ഡൈ ഒക്കെ ചെയ്യുമ്പം വേറെ ഇതും കൂടെ ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. അപ്പം നമ്മുടെ ഇതിനകത്ത് ഇൻട്രൊഡക്ഷനിൽ തന്നെ നമ്മുടെ ഉമാദേവി പറയാണ്, എന്റെ ജയക്കുട്ടാ, ജയക്കുട്ടനെ കാറാന്ന് തോന്നി, അതുപോലത്തെ ഒരു കാറ് കണ്ടിട്ട് ഞാൻ ആ കാറിന്റെ പുറകെ ഓടി ഓടിച്ചെന്ന് നോക്കിയപ്പോ മൂന്നാറ് സീറോ അല്ല, മൂന്നാറല്ലെന്നാ പറഞ്ഞെ. ഏഹ് അതായത് നമ്മുടെ നമ്പർ അതല്ലായിരുന്നു, പാവം അതൊരു പയ്യനായിരുന്നു എന്ന് കഷ്ടം തോന്നി എനിക്ക്. എന്താണേലും ചക്കര മുത്തുമണികളെ, എൻ്റെ മുത്തുമണികളെ എല്ലാം ഞാൻ കാണാം കേട്ടോ. നമുക്ക് വരുന്നതിന്റെ തലേ ദിവസം കമന്റ് ചെയ്യണേ, ഇന്നടത്തൂടെ കടന്നു പോകുന്നുണ്ട് ഇത്ര മണിക്കെന്ന് പറയുമ്പോൾ ഞാൻ സത്യമായിട്ടും ഞാൻ അവിടെ വരാം കേട്ടല്ലോ, ഉറപ്പായിട്ടും വരും. എന്നിട്ട് തിരിച്ചിങ്ങോട്ട് വിളിച്ചോണ്ട് വരാം. ഓക്കെ അല്ലേ എല്ലാരും? ഓക്കെ ആണോ അല്ലയോ? അപ്പൊ നമുക്ക് എന്താണേലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് എന്താണേലും കാണാം. അപ്പൊ ഈ ടിപ്സ് എല്ലാരും ചെയ്ത് നോക്കണം. ഭയങ്കര ഭയങ്കരമായിട്ട് മുടി ഇങ്ങനെ തഴച്ചു വളരുന്ന ടിപ്സാ കേട്ടോ. ശരിക്കും അവളുടെ മുടിയൊന്ന് കാണണം. സത്യം പറഞ്ഞാൽ എൻ്റെ മുടിയൊന്നും ഒന്നും അല്ല, എനിക്കൊക്കെ എന്നാ അതിനും വേണ്ടി മുടിയൊന്നും ഇല്ലല്ലോ, ഇത്ര വരെയുള്ളത് ഇത്രയായെന്നല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആ ടിപ്സ് എന്നാന്ന് നമുക്ക് നോക്കണ്ടേ. ശരിക്കും പറഞ്ഞാൽ വളരെ കഷ്ടപ്പാടിലൂടെ ഏത് കാര്യവും ചെയ്ത് മുമ്പോട്ട് നീങ്ങാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഏ എനിക്കൊന്നും വയ്യ, ആ എനിക്കൊന്നും വയ്യ ഇങ്ങനെ ഇരിക്കല്ലേ. സ്മാർട്ടായിട്ട് എപ്പോഴും നിങ്ങൾ ഞാൻ കണ്ടിരിക്കും നല്ല സ്മാർട്ടായിട്ട് എന്ന് പറഞ്ഞാൽ സ്മാർട്ടായിട്ടിരിക്കണം. ഇരിക്കുന്ന സമയം സ്മാർട്ടായിട്ടിരിക്കുക, നല്ല മനുഷ്യരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക, ഏ ഉപകാരങ്ങൾ ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏതു കാര്യങ്ങളും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ. അല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മരിച്ചു കഴിഞ്ഞാൽ എവിടെ നമ്മളൊന്നും അറിയുന്നില്ല അല്ലേ? അപ്പം പ്രായമുള്ളവരെ അതുപോലെ നോക്കുക. ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും വലിയ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ ഈ ടിപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ചെയ്യണം.
ടിപ്സിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കൊക്കെ ഇനി വീഡിയോയിലോട്ട് നമുക്കങ്ങ് പോയേക്കാം. ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ഐശ്വര്യമായിട്ട് നമ്മുടെ പുട്ടുകുറ്റി ഉദ്ഘാടനം ചെയ്തു കേട്ടോ. കണ്ട, ഇന്ന് ഇതിനകത്താണ് പുട്ട് പുഴുങ്ങുന്നത്. ആവിയൊക്കെ വന്നു. ഇന്ന് ഞാൻ കുളിക്കാതെ നനയ്ക്കാതെ വൃത്തികെട്ട രൂപത്തിലിരിക്കുന്ന എന്താണെന്നറിയാം? ഇന്ന് തലമുടി സംരക്ഷണം. തലമുടി സംരക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരി ജീന കെ പണിക്കർ, അവള് ഞങ്ങൾ ഒന്നിച്ച് ഹിന്ദു വിദ്വാന എല്ലാ സംഭവം ഒന്നിച്ച് പഠിച്ച അന്നേ അവക്ക് മുടി നിതംബത്തിന്റെ താഴെയുണ്ട് അവക്ക്, ഇന്നും ആ മുടി തന്നെ ഉണ്ട്. അപ്പൊ അന്ന് അവൾ എന്നോട് പറയുമായിരുന്നു അവള് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ സംഭവം എന്നുള്ളത് എനിക്ക് എപ്പോഴും പറഞ്ഞുതരാം. അപ്പൊ എനിക്ക് വല്ല മുടിയെ ഇഷ്ടമുണ്ടോ? എനിക്ക് മുടിയെ ഇഷ്ടമായിട്ട് രണ്ടു വർഷമല്ലേ ആയുള്ളൂ. ഏഹ് അങ്ങനാണ് ഞാൻ മുടി സംരക്ഷണം രണ്ടു വർഷം കഴിഞ്ഞതേ ഉള്ളൂ തുടങ്ങിയിട്ട്. അപ്പൊ ഇവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് നേരത്തെ തൊട്ടേ ചെയ്യുന്ന, അപ്പൊ അതൊക്കെ ഞാൻ അങ്ങ് വിട്ടു മറന്നു പോയായിരുന്നേ. അവളുടെ മുടിയുടെ കാര്യവും ഞങ്ങളെന്നും മിക്കവാറും വിളിക്കാറുണ്ട്. പക്ഷെ ഈ സംഭവങ്ങളൊക്കെ മറന്നുപോയി, മുടി വളർന്ന് എങ്ങനെയാന്നുള്ളതുമല്ല. അപ്പൊ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഇടയ്ക്കൊക്കെ എന്നെ വിളിക്കാറുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, നിനക്ക് ഞാൻ തേക്കുന്ന അതൊന്ന് ഇട്ടുകൂടെ, ഏഹ് ഞാൻ എനിക്ക് അങ്ങനല്ലേ മുടി വരുന്നത്. പിന്നെ നിന്റെ ടിപ്സ്, മുട്ടയുടെ ടിപ്സും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഫസ്റ്റിലൊക്കെ അവൾക്ക് മുടി വളർന്ന് ഇങ്ങനായിരുന്നു. ആ ടിപ്സ് എന്നാന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ശരിക്കും ഇത് ഞാൻ ഇടയ്ക്കെല്ലാം ആ രണ്ടു വർഷത്തിന് മുടി വളരാൻ ആഗ്രഹിച്ച സമയത്ത് മുട്ട ഇത് മാറിത്തേക്കുവായിരുന്നു. പക്ഷെ സൈനസ് ഉള്ളവർക്ക് ഇത് പിടിക്കത്തില്ല, തണുപ്പാട്ടോ. അതുകൊണ്ട് സൈനസ് ഉള്ളവർ തേക്കണ്ട. പിന്നെ സൈനസ് വലിയ കുഴപ്പമില്ല, ആവിയൊക്കെ അടിച്ച് മാറുമെങ്കിൽ ഇനി എന്താണേലും ഞാൻ ഇതിനെയൊക്കെ ഒന്ന് തേക്കാൻ പോവാ. കാരണം സൈനസിന് നമുക്ക് ഹോമിയോ ഗുളികയൊക്കെ ഞാൻ വാങ്ങിച്ച് കഴിക്കാൻ തുടങ്ങാൻ പോന്നു. പിന്നെ ആവിയെല്ലാം അടിച്ച് എൻ്റെ സൈനസൊക്കെ അങ്ങ് മാറ്റി കിട്ടുമല്ലോ. അപ്പൊ അതിനായിട്ട് വേണ്ട സാധനങ്ങൾ നമുക്ക് പറഞ്ഞുതരാം. മിക്സി എടുത്ത് വെച്ചു, ഇവിടെ വെച്ചേക്കാവേ. മിക്സി എടുത്ത് വെച്ചു. നമ്മുടെ കറി ലീഫ്, കറിവേപ്പില മിക്സിയിലോട്ട് ഇടുന്നു. കറ്റാർ വാഴ ജെല്ല്, അതായത് വാങ്ങിക്കുന്നതിലും ഏറ്റവും ബെസ്റ്റ് നമ്മുടെ വീട്ടിലെ രണ്ട് തണ്ടിൻ്റെ അകത്തെ ജെല്ല് മതി. ഞാൻ ഏതായാലും ഇതിനകത്തെ ശകലം ജെല്ല്, ഒരു ശകലം വേണം കേട്ടോ ജെല്ല്. പച്ചരി, റൈസ് വാട്ടർ, പച്ചരിയുടെ വെള്ളം, ഇതാ കഴുകിയ വെള്ളം. അതിനായിട്ട് ഞാൻ പച്ചരി എടുത്ത രാവിലെ എടുത്തു വെച്ചു. തലേ ദിവസത്തെ ഒന്നും വേണമെന്നില്ല കേട്ടോ. രാവിലെ എടുത്ത് തലേ ദിവസത്തെ വെച്ച ഒന്നുകൂടെ നല്ല, എനിക്ക് പേടിയാ തണുപ്പിച്ചൂടെ കൂടിയെങ്കിലോ എന്നോർത്ത് ഞാൻ രാവിലത്തെ രാവിലത്തെ മതി. അവള് രാവിലത്തെ എന്നാ പറഞ്ഞ കേട്ടോ. അതിന്റെ വെള്ളം. പിന്നെ നമ്മുടെ ഓയില് ഏതാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഓയിലും കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കുക.
ഇത്രയും കൂടെ കൂട്ടി നന്നായിട്ട് മിക്സിയിലിട്ട് അങ്ങോട്ട് അടിക്കുന്നു. അതിന്റെ പിന്നെ ഞാൻ കാണിച്ചു തരാം എന്നാന്നുള്ളത്. അപ്പൊ നമ്മൾ നന്നായിട്ടത് അരച്ചെടുത്തു. ഇതെന്റെ പഴയ അരിപ്പ ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെച്ചേക്കുവാണേ. ഇനി ഇതിനൊക്കെ നമുക്ക് എടുക്കാമല്ലോ. അപ്പം അതിന്റെ ജ്യൂസ് അരിച്ചെടുക്കണം കേട്ടോ, അല്ലേ ശരിയാവത്തില്ല. നന്നായിട്ട് എടുത്തോണം കേട്ടോ, അത് ഫുള്ളേ. കാരണം നല്ല സാധനം ഇത്. ശരിക്കും ഇത് അനുഭവം ഉള്ളതുകൊണ്ടാ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അനുഭവം എന്ന് പറഞ്ഞാ ഇപ്പോഴും അവൾ അത് മുടങ്ങാതെ ചെയ്തോണ്ടിരിക്കുക. മുട്ടയും തേക്കുന്നുണ്ട്, ഇതും തേക്കുന്നുണ്ട് കണ്ട. അപ്പം അതിന്റെ ജ്യൂസ് എടുത്ത് വെച്ചു. ഇനി നമുക്കിതിനൊന്ന് തേച്ചു കൊടുക്കാം. അപ്പൊ അമ്മ കാപ്പി കുടിക്കുവാണ്. കാപ്പി കുടിച്ച
പുട്ടും പഴവും തിന്നുക. കുളിച്ചേച്ച് വന്നു. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പം കുളിച്ചു. ആ കുളിച്ച് വന്ന് പുട്ടും പഴവും തിന്ന് ഗുളികയുണ്ട് അത് തിന്നേച്ച് എൻ്റെ തുണി നനയ്ക്കും. നനച്ചേച്ച് പത്രം വായിക്കും. പത്രം വായിച്ച് കഴിഞ്ഞ് ഇച്ചിരി കഴിയുമ്പോൾ ഭാഗവതം ഇച്ചിരി വായിക്കും. ഇതൊക്കെയാണ് പരിപാടി. ആ.
അപ്പം നമ്മള് നമ്മുടെ ജ്യൂസൊക്കെ ദാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചായിരുന്നല്ലോ. ഇനി നമ്മൾ ആദ്യം എന്നാ ചെയ്യുന്നത്, നമ്മുടെ തലമുടിയുടെ ചെടയൊക്കെ ഞാൻ കളഞ്ഞു വെച്ചേക്കുവാ. കാരണം വെറുതെ സമയം പോകും, നീണ്ടു പോകും നമ്മുടെ വീഡിയോ. അതുകൊണ്ട് സമയം പോകുന്നതുകൊണ്ട് നല്ലായിട്ട് ചീകണം കേട്ടോ. ചീകി ചീകി നന്നായിട്ട് ചെട കളയണം, അതാണ് മെയിൻ. അപ്പം നമ്മുടെ ചീപ്പ് വെച്ച് ചീകുമ്പോ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ അങ്ങനെ തലയെ കൂടി ഇങ്ങനെ ബ്ലഡ് ഓടിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഫസ്റ്റിൽ തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഏത് ഓയിലാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാ അതങ്ങ് തേക്കുക. ഇതുപോലെ തന്നെയാണ് മുട്ട തേക്കുമ്പോഴും. കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് മുട്ട ടിപ്സ് എന്നതാ ചേച്ചി, മുട്ട ടിപ്സ് എന്നതാ ചേച്ചി എന്ന്. മുട്ട ടിപ്സ് ഈ ജ്യൂസിന് പകരം മുട്ടയുടെ വെള്ളയും രണ്ട് മൂന്ന് നാരങ്ങ നീര് തുള്ളിയും കൂടെ നന്നായിട്ട് പതപ്പിച്ചിട്ട് ഇതിപ്പം ഇത് ഈ ജ്യൂ ഇത് വെച്ച് ചെയ്യുന്നത്. അല്ലാതെ മുട്ടയുടെ ആണെങ്കിൽ ഇതിനകത്തോട്ട് മുട്ടയുടെ വെള്ള, മുട്ട പൊട്ടിക്കുന്നു, ഇച്ചിരി പൊട്ടിച്ച് തോടിന്റെ ചലം കളഞ്ഞു, മുട്ടയുടെ വെള്ളം ഇങ്ങനെ നന്നായിട്ട് വന്നു. കുറച്ച് വരാതാവുമ്പോഴത്തേ ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നു, ദാ വീണോണ്ടിരിക്കുന്നു. വീണ്ടും നമ്മള് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ട് വെക്കുമ്പോഴത്തേക്കും വീണ്ടും ഇതെല്ലാം നന്നായിട്ട് വീഴും. ഇപ്പൊ മുട്ടയുടെ വെള്ളം വീണല്ലോ. പിന്നെ നമുക്ക് വേറെ എന്നാ വേണ്ടിയത്? ആ, നാരങ്ങാനീര്. നാരങ്ങാനീര് ശകലം ഇങ്ങോട്ട് രണ്ട് മൂന്ന് തുള്ളി ഇടുന്നു. അതങ്ങോട്ട് നന്നായിട്ട് പതപ്പിച്ചിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കുന്നു. ചേട്ടാ ഇത്തിരി കുറക്കണേ. പിന്നെ ചേട്ടൻ അവിടെ മൊബൈൽ ഓണാക്കി വെച്ചേക്കുക, ആര് കേട്ടു? നമുക്കത് അങ്ങോട്ട് പോയിരിക്കാം അല്ലേ? അപ്പൊ നമ്മൾ നമ്മുടെ ടിപ്സൊക്കെ കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. ഇനി അടുത്ത പരിപാടി. അപ്പൊ ഈ ടിപ്സ് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ആഴ്ചയിൽ ഒന്ന് ചെയ്തിരിക്കണം. അടിപൊളി റിസൾട്ടായിട്ട് ഒരു മാസത്തിനുള്ളിൽ അറിയാൻ പറ്റും കേട്ടല്ലോ. ഇത് വായിക്കാത്ത. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. ഇതിൻ്റെയൊക്കെ റിസൾട്ട് എല്ലാവരും എന്നോട് പറയണം. മുട്ടയുടെ ചെയ്ത് എല്ലാവരും ഭയങ്കര റിസൾട്ടാ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വിട്ടിട്ടുണ്ട്, കമൻ്റ് എല്ലാം വിട്ടിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. മുടി വളരാൻ ഇനിയും പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെയ്തിരിക്കണം. ചെയ്താൽ മുടി വളരുന്നതായിരിക്കും. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.